നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. തിരുമേനി, ഞാൻ അമേരിക്കയിലാണ്, ഞാൻ കാനഡയിലാണ്, ഞാൻ UK-യിലാണ്, എനിക്ക് രാമായണം വായിക്കാൻ പറ്റില്ല. തിരുമേനി, സത്യത്തിൽ മലയാളം പോലും എനിക്ക് വായിക്കാൻ അറിയില്ല, പിന്നെ ഞാൻ എങ്ങനെ രാമായണം വായിക്കണം? മുഴുവൻ തെറ്റിപ്പോവും, എനിക്ക് പേടിയാണ്. ഇങ്ങനെ നിരവധി കോളുകൾ എനിക്ക് വരാറുണ്ട് രാമായണ മാസത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ. ഞാൻ ഈ പറയാൻ പോകുന്നത് രാമായണം വായിക്കാതിരിക്കാനുള്ള ഉപാധിയല്ല, അതാദ്യം പറയാം. ആദ്യം രാമായണം തന്നെയാണ് വായിക്കേണ്ടത്. രാമായണം വായിക്കാൻ ഒട്ടും അറിയില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് രാമായണം വായിക്കാൻ ചിലപ്പോൾ ചില ആൾക്കാർക്ക് രാവിലെ 6 മണിക്ക് പോയാൽ രാത്രി 10 മണിക്ക് വരെ ജോലിയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക്, വിദേശത്ത് ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉള്ള ഒരു മാർഗ്ഗമാണ് ഞാൻ പറയണേ. ഈ കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി പറഞ്ഞിട്ടുണ്ട് ഇത് ജപിച്ചാൽ രാമായണം പൂർണ്ണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാമായണം വായിക്കില്ല, ഇതേ വായിക്കുള്ളൂ. അങ്ങനെ ആരും നിരീക്കരുത്. ഇത് സമയക്കുറവ് കൊണ്ട് രാമായണം വായിക്കാൻ പറ്റാത്ത ആൾക്കാർ, രാമായണം വായിച്ചാൽ തെറ്റും എന്നുറപ്പുള്ള ആൾക്കാർ, രാമായണം കൊണ്ടുപോകാനോ അല്ലെങ്കിൽ വായിക്കാനോ ഒന്നും സൗകര്യമില്ലാത്ത വിദേശത്ത് ജീവിക്കുന്നവർ, അതുപോലെ തന്നെ കുടുംബത്തെ പുരുഷന്മാര്, കുടുംബത്തെ മക്കള്, എല്ലാ മക്കളോടും രാമായണം ജപിക്കാൻ പറഞ്ഞാൽ ജപിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ളവർക്ക് കർക്കിടക മാസത്തിൽ രാമായണ ജപത്തിന്റെ ഫലവും കിട്ടണം, രാമന്റെ അനുഗ്രഹവും കിട്ടണം, അവരുടെ നാമജപവും നടക്കണം. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഈ പറയുന്നത് നിങ്ങൾ അമ്മമാരെ രാമായണ നാമജപം അതുപോലെ തന്നെ ചെയ്തു പോവുക. രാമായണം എങ്ങനെയാണോ പാരായണം പറഞ്ഞേക്കണത് അതിനകത്തുനിന്ന് ഒരു വ്യത്യാസം വരുത്താൻ പാടില്ല. പക്ഷേ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഇതര മെമ്പേഴ്സ് എല്ലാവരും രാമായണം ജപിക്കുക നല്ലതാണ്, നടക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. അപ്പൊ കുട്ടികള്, ഭർത്താക്കന്മാര്, വയസ്സായവര് ഒക്കെ ജപിക്കേണ്ട രാമായണം ജപിച്ചതിന് തുല്യമായ ഒരു അനുഗ്രഹം കിട്ടുകയും ചെയ്യും, രാമായണ മാസത്തെ ആചരിക്കുകയും ചെയ്യും, രാമായണത്തിന്റെ ഗുണം അവർക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പിന്തുടരേണ്ട ഒരു നാമജപത്തിന്റെ രീതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്ന്, കർക്കിടക മാസത്തില് ഈ രാമായണ മാസം ആയതുകൊണ്ടും നാലമ്പല ദർശനം മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും ഈ രാമായണ മാസത്തിൽ എന്താ ചെയ്യേണ്ടത്? രാമായണ മാസത്തിൽ ഏറ്റവും കൂടുതൽ നാമജപം വേണം. ഞാൻ അദ്ദേഹം പറഞ്ഞ പോലെ ഞാൻ ഒരു പേജ് രാമായണമൊക്കെ വായിച്ചു എന്നും പറഞ്ഞ് കിടന്നിറങ്ങുകയല്ല വേണ്ടത്. ശരിക്കൊരു ഒരു മണിക്കൂറെങ്കിലും കുടുംബത്തിൽ നാമജപം വേണമെന്നാണ് പറയുന്നത്. ഒരു മണിക്കൂർ. അപ്പൊ ഈ ഒരു പേജ് വായിച്ചിട്ട് ഇത് മടക്കി ഒരു ഓലക്ക് ഓരോ കടലാസ് ഓരോ ഓലക്കീറും വെച്ചിട്ട് അങ്ങ് വെച്ചിട്ട് ജയ ജയ രാവണ എന്ന് പറയുന്ന അവസ്ഥ ആവരുത്. അപ്പൊ നാമജപം വേണം. ഈ ഒരു മാസം കൊണ്ട് നാമജപത്തിലൂടെ ഈ ഒരു മാസം കൊണ്ട്, പ്രാർത്ഥനയിലൂടെ ഒരു മാസം കൊണ്ട്, ക്ഷേത്ര ദർശനത്തിലൂടെ നമ്മൾ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെടുന്നു. നമ്മുടെ കുടുംബം ശുദ്ധീകരിക്കപ്പെടുന്നു, നമ്മുടെ പരമ്പര ശുദ്ധീകരിക്കപ്പെടുന്നു. അതിനുള്ള ഒരുക്കങ്ങളാണ് കർക്കിടക മാസം. അപ്പൊ ആ കർക്കിടക മാസത്തിന്റെ ഒരുക്കത്തിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ പറയണേ, ഈ രാമായണ മാസത്തിലെ രാമായണ ജപമാണ്. ഇനി ആ രാമായണ പാരായണമാണ്. ഇനി അത് പറ്റില്ലെങ്കിലോ, അത് പറ്റാത്തവർക്കുള്ള ഏക ശ്ലോകമുണ്ട്, രാമായണത്തിന്റെ ഏക ശ്ലോകം. അത് ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. അത് ജപിക്കുക. അതുപോലെ തന്നെ രാം രാമായ നമ, രാം രാമായ നമ, രാം രാമായ നമ, രാം രാമായ നമ എന്നുള്ള രാമനാമം ജപിക്കാം. അതുപോലെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അത് ജപിക്കാം ഒരു 108 ഒരു. അതുപോലെ തന്നെ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അങ്ങനെ നാരായണനാമം ജപിക്കാൻ ധാരാളം, ഒരു കുറേ നേരം, ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 25 മിനിറ്റ് ഒക്കെ നാമം ജപിക്കുക, ഈ നാരായണനാമം ജപിക്കുക. അപ്പൊ നാരായണ നാമജപം കൊണ്ടും ശ്രീരാമനാമജപം കൊണ്ടും ഏകശ്ലോക രാമനാമജപം കൊണ്ടും മറ്റു കുടുംബത്തിലുള്ളവരും നാമജപത്തിൽ പങ്കാളികളാവണം. നാമം ജപിക്കേണ്ട സമയത്ത് രാവിലെ ഈ പറയണ പോലെ സന്ധ്യാസമയത്തും വൈകുന്നേരം സന്ധ്യാസമയത്തും രാമായണം ജപിച്ചു എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയല്ല വേണ്ടേ. ആ സമയത്ത് സ്ഥിരമായി നിൽക്കുന്ന നാമജപാദികൾ മുഴുവൻ ചെയ്യണം. അതിന് ഏറ്റവും പ്രാധാന്യം ശ്രീരാമനാമജപത്തിനും വൈഷ്ണവ നാമജപത്തിനും കൊടുക്കുക. വൈഷ്ണവ നാമജപം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നാരായണനാമോ ഹരേ രാമേ അങ്ങനെ ജപിക്കുന്ന നാമജപങ്ങൾ. അതിന് സാധാരണഗതിക്ക് നിങ്ങൾ ഒരു 20 മിനിറ്റാണ് ജപിക്കണമെങ്കിൽ ഒരമണിക്കൂറെങ്കിലും കർക്കിടക മാസത്തിൽ ജപിക്കണം കൂടുതലായിട്ട്. അങ്ങനെ കർക്കിടകത്തിൽ ജപിച്ച് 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 അവിടെ അതിൻ്റെതായി നിൽക്കുന്ന പുണ്യം നമ്മൾക്ക് കൊണ്ടുവരണം. അതിലേക്ക് വേണ്ടിയിട്ട് നിർബന്ധമായി കർക്കിടകത്തിലെ നാമജപം എത്രമാത്രം വർദ്ധിപ്പിക്കാവോ അത്രയും വർദ്ധിപ്പിക്കണം. അതിന് ശ്രീരാമന് പ്രാധാന്യം കൊടുത്തു വേണം, guruvayoorappan ന് പ്രാധാന്യം കൊടുത്തു വേണം, മഹാവിഷ്ണുവിന് പ്രാധാന്യം കൊടുത്തു വേണം, വൈഷ്ണവനാമങ്ങളാൽ മുഖരിതമാകണം. ഞാൻ ഏറ്റവും ആദ്യം തന്നെ പറഞ്ഞു, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വൈകുണ്ഠമാകുന്ന ഒരു ശ്രീകോവിലാണ് നമ്മുടെ കുടുംബം. വൈകുണ്ഠത്തിൽ ഇരിക്കണ ഭഗവാനും ശ്രീലക്ഷ്മിക്കും കേൾക്കേണ്ടത് ഭഗവത് നാമങ്ങളാണ്. അപ്പൊ ആ ഭഗവത് നാമങ്ങൾ രാവിലെയും വൈകുന്നേരമുള്ള സന്ധ്യാനാമങ്ങളിൽ ജപിച്ച് നമ്മുടെ വൈകുണ്ഠത്തിന് ശക്തി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെയാണ് രാമായണ പാരായണം.
അപ്പം അകലെയുള്ളവർക്ക് അല്ലെങ്കിൽ രാമായണം വായിക്കാൻ അറിയാത്തവർക്ക് ഞാൻ ഏക ശ്ലോക രാമായണം പറഞ്ഞു തരാം. ഏക ശ്ലോക രാമായണം ജപിക്കുന്നതോടൊപ്പം തന്നെ രാം രാമായ നമ എന്നുള്ള നാമം ജപിക്കണം, ഹരേ രാമ ജപിക്കണം, നാരായണായ നമ എന്ന് ജപിക്കണം. ഇതെല്ലാം ജപിച്ചുകൊണ്ടിരിക്കണം. ഇതിനൊന്നും ഒരു കുറവും വരാൻ പാടില്ല. അത് എത്ര കൂട്ടാവോ അത്രയും കൂട്ടം ജപിക്കണം. അതുപോലെ രാമഗായത്രി ജപിക്കാം. രാമഗായത്രി ഞാൻ പറഞ്ഞുതരാം, ഏകശ്ലോക രാമായണവും പറഞ്ഞുതരാം, എഴുതി കാണിക്കാം. അത് എഴുതിയെടുത്തോളൂ അറിയാത്തവര്. പക്ഷെ ഇത് ജപിക്കാത്ത ഒരു വ്യക്തികളും നമ്മുടെ കുടുംബത്തുണ്ടാകില്ല എന്നൊരു ഉറപ്പ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് മേടിക്കുക. എൻ്റെ കുടുംബത്ത് രാമനാമം ജപിക്കാത്ത ഒരാളുണ്ടാവില്ല, എൻ്റെ കുടുംബത്തെ ഏകശ്ലോക രാമായണം ജപിക്കാത്ത ഒരാളില്ല എന്ന് പറഞ്ഞാൽ കുടുംബത്തുള്ള എല്ലാവരും രാമായണവുമായി ബന്ധപ്പെട്ട ഒരു മാസമാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും രാമായണവുമായി ബന്ധപ്പെട്ട നമ്മൾ കുടുംബത്തെ കുടുംബനാഥ രാമായണ പാരായണവും ബാക്കിയുള്ള ഒരു ഏകശ്ലോക രാമായണവും നിർബന്ധമായി ജപിക്കുക. അപ്പൊ എല്ലാവർക്കും ഈ രാമായണവുമായി ബന്ധപ്പെട്ട ഒരു മാസം, രാമായണവുമായി ബന്ധ പുണ്യത്തിലേക്ക് ഒരു മാസം, രാമായണവുമായി ബന്ധപ്പെട്ട് നന്മയിലേക്ക് ഒരു മാസം, രാമായണവുമായി ബന്ധപ്പെട്ട ഐശ്വര്യത്തിലേക്ക് ഒരു മാസം, രാമായണവുമായി ബന്ധപ്പെട്ട് പരമ്പരയുടെ നന്മയ്ക്കൊരു മാസം, രാമായണവുമായി ബന്ധപ്പെട്ട് ശ്രീലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് സമ്പൽ സമൃദ്ധമായ ജീവിതത്തിനൊരു മാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പൊ എല്ലാവരും അതായിട്ട് ബന്ധപ്പെടണം. അതുകൊണ്ട് കർക്കിടകത്തിലെ നാമജപാദികൾക്ക് ശക്തി വർദ്ധിക്കുന്നതാണ്. കർക്കിടകത്തിലെ നാമജപം അതിഗംഭീരമാക്കേണ്ടതാണ്. കർക്കിടകത്തിലെ നാമജപം ഏറ്റവും കേമത്വത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അപ്പൊ കർക്കിടക നാമജപത്തിലെ എല്ലാ തയ്യാറെടുപ്പുകളും രാമായണ പാരായണം പോലെ തന്നെ നടത്തണം. ഏകശ്ലോക രാമായണം എഴുതി കാണിക്കാം, ഒന്ന് നോക്കിയെടുത്തോളൂ, അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ച് ജപിച്ചോളൂ.
പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പാശ്ചാത് രാവണകുംഭകർണനിധനം സമ്പൂർണരാമായണം.
ആ പറയുന്ന ഏകശ്ലോക രാമായണമാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒന്നുകൂടി ചെയ്യാം. ദശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാൽ. ദശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാൽ. അത് രാമഗായത്രിയാണ്. ഈ രണ്ട് നാമങ്ങളും, ഈ ഏകശ്ലോക രാമായണം എന്ന് പറയുന്നത് ഒരാവർത്തിയോ രണ്ടാവർത്തിയോ മൂന്നാവർത്തിയോ വായിക്കാം. ഈ ഗായത്രി എന്ന് പറയുന്നത് ഒരു 12 ആവർത്തി വായിക്കാം. രാം രാമായ നമ നാരായണ നമ ഇഷ്ടം പോലെ ജപിക്കാം. എന്തായാലും ഒന്നുറപ്പിക്കുക, നമ്മുടെ കുടുംബത്തില് ഒരാൾ രാമായണം തൊടാതെ ഒരു ദിവസം, രാമഭജനം ഇല്ലാതെ ഒരു ദിവസം മുന്നോട്ട് പോകില്ല. 30 ദിവസവും നമ്മുടെ കുടുംബത്തിൽ 5 പേരുണ്ടെങ്കിലും ശ്രീരാമനുമായി ചേർന്നേ പോവുള്ളൂ എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് സത്യം ചെയ്ത് ഒരു വർഷത്തേക്കുള്ള പൂർണ്ണ പുണ്യത്തെ സ്വീകരിച്ച് ഒരു വർഷത്തെ പുണ്യം കൊണ്ട് ജീവിതാവസാനമുള്ള സമ്പൽ സമൃദ്ധമായ ജീവിതത്തെ കാംക്ഷിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറെടുക്കുന്നു. നാമജപമാണ് സർവ്വ പാപ പരിഹാരം, നാമജപമാണ് സർവ്വ ഐശ്വര്യത്തിന് കാരകത്വം, നാമജപമാണ് സർവ്വ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണം. ഉന്നത വിജയത്തിന് നാമജപം തന്നെയാണ്. നാമം ജപിച്ചു മാത്രമേ രക്ഷപ്പെടാൻ പറ്റൂ. നമസ്കാരം ഗോവിന്ദൻ.